15 വർഷം മുൻപ് ഒരു മെയ് 4-ന് വലതുകാല് വെച്ച് ഞാൻ കയറി ചെന്ന വീടത് ഞങ്ങളുടെ തറവാട്, കുറ്റാനിക്കാട്ട് തറവാട്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. ഇവിടെ ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത് ഈ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഈ വീട് ഞങ്ങൾക്കൊരു സ്വപ്ന സാഫല്യം തന്നതാണ്. എൻ്റെ വീട് ഇതിനേക്കാളും ചെറിയൊരു തറവാടാണ്. അമ്മ രാവിലെ എണീച്ച് വിളക്ക് വെച്ച് അതൊക്കെ ഒരു നല്ലൊരു ഐശ്വര്യമാണ്. അമ്മ ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെയാണ്. പകലവിടെ പോയി വേണ്ടുന്ന പോലെ ഒന്ന് ശുശ്രൂഷിക്കണോ വീടെന്ന് മാത്രമേ ഉള്ളൂ. അമ്മ ഞങ്ങളുടെ കൂടെ താമസവും ഭക്ഷണം കഴിക്കലും എല്ലാം ഞങ്ങളുടെ കൂടെയാണ്. അമ്മ ഇങ്ങനെ കാണുന്നൊന്നുമല്ല, അമ്മ ഭയങ്കര വൈബാണ്, ന്യൂ ജനറേഷനാണ്. ഞങ്ങൾ തമ്മിൽ തല്ലുകൂടലും പിടിക്കലും അതൊക്കെ ക്ലീശേ പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. അത് ഞങ്ങൾ സ്നേഹത്തിൻ്റെ അളവ് ഞങ്ങൾക്ക് എല്ലാവർക്കും പരസ്പരം അറിയുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. പുറമേക്ക് ഞങ്ങൾ തല്ലുകൂടും, അത് എൻ്റെ അമ്മയോടായാലും ഞാൻ തല്ലുകൂടും. ഞങ്ങളുടെ ലൊക്കേഷൻ വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട് ഉള്ളത്. അങ്ങനെ ഞങ്ങളുടെ കുട്ടികൾ ജനിച്ചതും വളർന്നതും ഒക്കെ ഈ വീട്ടിലാണ്, ഈ വീട്ടും പരിസരത്തും ആണ്. ഒരു അമ്മായിയമ്മ എന്നെനിക്ക് പറയാൻ പറ്റില്ല, നല്ല സപ്പോർട്ടിങ്ങാണ്. നമ്മൾ വിചാരിക്കണതിൻ്റെയും മുകളിലത്തെ ലെവലാണ് അമ്മ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വരുമ്പോൾ എല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടുമ്പോൾ ഒരു പ്രത്യേക രസമാണ്, പ്രത്യേക ഒരു അനുഭവമാണ്. ഇപ്പം എവിടെയും അങ്ങനെ ഉണ്ടാവണതല്ല. അങ്ങനെ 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 ഞാൻ കുറേ എൻ്റെ ഗാലറി സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ കുട്ടി ചെറിയ ആൾ അവിടെ ആകുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്, ചെറിയതാവുമ്പോൾ. അത് വീഡിയോ ഇപ്പം ഞാൻ പ്ലേ ചെയ്യാം.
ഞാനും എൻ്റെ ആളും ആ 40 പേരും കുമാരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണ് ആ കുപ്പായക്കാരി കായം നോക്കി ഞാനൊന്നു നോക്കി. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും കുമാരം കൊണ്ട് കപ്പലുണ്ടാക്കി.
ഇത് ഗാലറിയിൽ കിടന്നൊരു കുടുംബ ഫോട്ടോ. ഇതിലൊരാൾ മിസ്സിങ് ആണ്. ഇപ്പം നമ്മൾ ഈ വീട്ടിലാണ് താമസിക്കണത്. തറവാട്ടിലുള്ള സുഖമൊന്നും ഇവിടെ ഇല്ല. അമ്മ രാവിലെ രാമായണം വായിക്കുക. അപ്പം ഞാൻ മെല്ലെ ഫോൺ നോക്കണ പോലെ ഇങ്ങനെ അമ്മ അറിയാതെ ഇങ്ങനെ നിന്ന് വീഡിയോ എടുത്തു. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അമ്മ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു. അപ്പോൾ വീഡിയോ എടുക്കണോ? ആ എടുത്തോ, നീ നേരെ എടുത്തോ, എൻ്റെ ഫേസ് കറക്റ്റായി പെടുന്നുണ്ടോ, കറക്റ്റായിട്ട് വീഡിയോ എടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ചില യൂട്യൂബേഴ്സ് വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വയസ്സായ ആൾക്കാർ അയ്യോ എന്നെ വീഡിയോ എടുക്കണ്ട പറയില്ലേ. ഇവിടുത്തെ അമ്മ അങ്ങനെയല്ല. അമ്മ വീഡിയോ എടുത്തോ, എനിക്ക് പ്രശ്നമില്ല, നീ കറക്റ്റായിട്ട് ഞാൻ ഇരുന്ന് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പം അമ്മ രാമായണം വായിക്കുന്നത് നമുക്ക് കേൾക്കാം കേട്ടോ.
രാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ രാമ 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 രാവണാന്തക ജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.